ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി മുണ്ടൻമുടി സെന്റ് മേരീസ് പള്ളിയിൽ കുടപ്പനയുടെ ഈർക്കിൽ ഉപയോഗിച്ച് തയ്യാറാക്കിയ നക്ഷത്രം ജനശ്രദ്ധ ആകർഷിക്കുന്നു. പതിനായിരത്തിൽ പരം ഈർക്കിലുകൾ കൊണ്ടാണ് ഈ നക്ഷത്രം പൂർത്തിയാക്കിയത്. ഇടവകയിലെ മുപ്പതോളം കുടുംബങ്ങൾ അടങ്ങുന്ന സെന്റ് തോമസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലായിരുന്നു നക്ഷത്രത്തിന്റെ നിർമ്മാണം.
ഹൈറേഞ്ചിന്റെ കവാടം എന്നറിയപ്പെടുന്ന മുണ്ടൻമുടിയിലെ സെന്റ് മേരീസ് പള്ളിയിൽ കയർ, ഈറ്റ, മുള തുടങ്ങി പ്രകൃതിദത്ത വസ്തുക്കൾ കൊണ്ട് നക്ഷത്രം നിർമ്മിക്കുന്നത് പതിവാണ്. ഇത്തവണത്തെ ക്രിസ്മസ് ആഘോഷം എങ്ങനെ വ്യത്യസ്തമാക്കാമെന്ന ആലോചനയിലാണ് കുടപ്പന ഈർക്കിൽ കൊണ്ടുള്ള നക്ഷത്രം എന്ന ആശയത്തിലേക്ക് എത്തിയത്. ഉടൻ തന്നെ ഇടവകാംഗങ്ങൾ സമീപത്തെ മലയിലെ കുടപ്പനയിൽ നിന്നും ഓല വെട്ടി ഈർക്കിൽ ശേഖരിച്ചു. നക്ഷത്ര നിർമ്മാണം പൂർത്തിയാക്കാൻ പതിനായിരത്തോളം ഈർക്കിൽ വേണ്ടി വന്നു.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രിസ്മസിൽ, എല്ലാ വർഷവും ക്രിസ്മസിൽ ഞങ്ങളുടെ ഞങ്ങളുടെ ഈ സെന്റ് മേരീസ് ഇടവകയിൽ എല്ലാ വാർഡുകൾ, ഞങ്ങൾ ഏകദേശം പതിനാല് വാർഡുകാരാണ് ഈ ഇടവകയിലുള്ളത്. ഇവിടെ ക്രിസ്മസ് സ്റ്റാർ മേക്കിംഗ് കോമ്പറ്റീഷൻ എല്ലാ വർഷവും നടത്തപ്പെടാറുണ്ട്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ വാർഡുകളിൽ, ഞങ്ങളുടെ വാർഡിന്റെ പ്രതി പേര് സെന്റ് തോമസ് വാർഡെന്നാണ്. ഞങ്ങൾ ഈ വാർഡിൽ ഉൾപ്പെടുന്ന ഏകദേശം ഒരു മുപ്പ- മുപ്പതോളം ആ, കുടുംബക്കാരാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഞങ്ങളെ അതിന്റെ നേതൃത്വത്തിലാണ്, ആ മുപ്പതോളം കുടുംബങ്ങളുടെ നേതൃത്വത്തിലാണ് ഞങ്ങൾ ഈ സ്റ്റാർ ഇവിടെ ഉണ്ടാക്കിയത്. ശരിക്കും ഞങ്ങൾ കഴിഞ്ഞ വർഷം മുതൽ എന്തെങ്കിലും ഒരു പുതിയൊരു ആശയം ഡെവലപ്പ് ചെയ്യണം എന്നുള്ളൊരു കൺസെപ്റ്റ് ഞങ്ങൾക്ക് മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് ഞങ്ങൾ ഒരു വെറൈറ്റി ആയിട്ട് ഡിസൈൻ കണ്ടെത്തുകയും അതിനെ എങ്ങനെ ആ, രൂപം മാറ്റി ഈ ഒരു രീതിയിലാക്കാമെന്ന് ചിന്തിച്ചത്. ശരിക്കും ആ ഒരു പിക്ചറിൽ അല്ലെങ്കിൽ ഞങ്ങളത് കണ്ടിരുന്ന ഡിസൈൻ തീർച്ചയായും തീപ്പെട്ടിക്കൊള്ളികൾ മാത്രം വെച്ച് ഉണ്ടാക്കിയിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ അതിനെ റീപ്ലേസ് ചെയ്ത് ആ, ഈർക്കിലിലേക്ക് എത്തി. ആദ്യ ഈർക്കിൽ നമ്മുടെ തെങ്ങിന്റെ ഓല കൊണ്ടുള്ള ഈർക്കിലിയായിരുന്നു. അതിന്റെ ഒരു പ്രാക്ടിക്കൽ ഡിഫിക്കൽട്ടീസ് ഞങ്ങൾ മനസ്സിലാക്കിയപ്പോഴാണ് ഞങ്ങൾ കൊടപ്പനയിലെ ഇലയുടെ ഈർക്കിലേക്ക് വന്നത്. അപ്പൊ അത് ഏകദേശം ഒരു ഏഴായിരത്തിനും പതിനായിരത്തിനും ഇടയ്ക്കുള്ള ഒരു കൗണ്ട് ഞങ്ങൾ ആ ഈർക്കിലി അത് യൂസ് ചെയ്തിട്ടുണ്ട് ഇതിന്റെ മേക്കിങ്ങിന് വേണ്ടിയിട്ട്.
റീൽസുകളിലൂടെ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാണ് മുണ്ടൻമുടിയിലെ മലമുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ദേവാലയം. രാത്രിയിൽ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളുടെ നടുവിൽ പള്ളിയും പരിസരങ്ങളും ഒരു വിസ്മയ കാഴ്ചയാണ്. ആനയാടിക്കുത്ത് വിനോദസഞ്ചാര കേന്ദ്രത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്ന മുണ്ടൻമുടി പള്ളിയിൽ ഈ നക്ഷത്രം കാണാൻ അനേകം ആളുകൾ എത്തിയിരുന്നു.